Hello guys, welcome to Saira's World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക പാലിൽ പുഴുങ്ങിയതാണ്. ഞങ്ങളിവിടെ പറയുന്നത് ചക്ക പാലിൽ പുഴുങ്ങിയെന്നാണ്, അല്ലെങ്കിൽ ചക്ക പാലിലിട്ടതെന്ന് വേണമെങ്കിൽ പറയാം. കടച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ചക്ക എടുത്ത് കടച്ചക്ക എടുത്തിട്ട് ചെറുതായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്ത ചക്ക അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ പകുതിയും, അങ്ങനെ ഒരു ഒന്നര തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാലാണ് ഈ എടുത്തിട്ടുള്ളത്. ആ പാലും ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്കപ്പൊടിയാണ്. ഞാനിവിടെ ഇവിടെ ഒരു അര കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി ഒഴിക്കുന്നതിന് മുമ്പ് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം പകുതിയോളം വെന്ത് കഴിയണം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം പകുതിയോളം വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിന് എടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള ശർക്കര എടുത്ത് അത് ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയ ശേഷം ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ ആകുമ്പോൾ പതിയെ പതിയെ ഇത് ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അധികം തീ കൂട്ടി വെക്കണ്ട. അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് വറ്റിച്ച് കിട്ടണം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് തീ വെക്കേണ്ടത്. ഇത് ഏകദേശം കുറുകി വരുന്നത് കണ്ടാൽ പിന്നെ നമുക്കിത് മീഡിയം ടു ലോയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ശരിക്കും ശർക്കരയും പാലും നന്നായിട്ട് അതാ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ പതിയെ പതിയെ കൊണ്ടുപോയിട്ട് നമുക്കിതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. ശരിക്കും ചക്ക കൊണ്ട് ഞങ്ങൾ കൂടുതലുണ്ടാക്കുന്നത് പാൽ പുഴുങ്ങുക, പിന്നെ എന്നിട്ട് കറിയും വെക്കും, പിന്നെ അതുപോലെ തന്നെ പായസം ഉണ്ടാക്കും. പിന്നെ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, ചക്ക ഇങ്ങനെ പൊരിച്ചെടുക്കുമല്ലോ, ഭയങ്കര ടേസ്റ്റുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഈ ചക്ക പൊരിച്ചത്. അങ്ങനെയൊക്കെ ചെയ്യാറാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ സീസണായി വരുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ മുമ്പിൽ ചക്കയുണ്ട്. ശരിക്കും അത് പാകമായിട്ടില്ല. മുകളിലുള്ള ഏതോ ഒന്ന് രണ്ടെണ്ണം താഴെ വീണപ്പോൾ ഞാൻ പിന്നെ അതിനെ ഒന്ന് കളയാൻ എടുത്തിട്ട്, അപ്പോൾ പിന്നെ രാവിലെ ഞാൻ എണീറ്റപ്പം ഇങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടു. പിന്നെ അങ്ങനെ എടുത്തിട്ടൊന്ന് ഇതുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ചക്ക പാൽ പുഴുങ്ങിയത് അങ്ങനെ ഏകദേശം വെന്ത് പാലും ഇതൊക്കെ നല്ല രീതിക്ക് ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഈ സമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിൽ പിടിക്കാത്ത രീതിയിൽ വേണം ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നം തീയൊന്ന് കുറച്ച് കൊടുക്കണം, കുറച്ച് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ഇങ്ങനെ വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റ്ഫുള്ളാണ്. ഇതാ ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് ചായയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളി മധുര പലഹാരമാണ് നമ്മുടെ ഈ ചക്ക പാൽ പുഴുങ്ങിയത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നമ്മുടെ ചക്ക പാൽ പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.